Thiruvananthapuram ത്ത് യുവതിക്ക് വിവാഹ വാഗ്ദാനം നൽകി കൊടിയ ചൂഷണവും മർദ്ദനവും. Kazhakoottam സ്വദേശി വിഷ്ണുവിനെതിരെ ഗുരുതര പരാതിയുമായി അതിക്രമത്തിനിരയായ യുവതി. 12 ലക്ഷം രൂപ ലോൺ എടുപ്പിച്ചെന്നും സ്വർണ്ണാഭരണങ്ങൾ കവർന്നെന്നും പരാതിക്കാരി. സംഭവത്തിൽ പോലീസിനും വനിതാ കമ്മീഷനും യുവതി പരാതി നൽകിയിട്ടുണ്ട്.
എന്നെ മാനസികമായിട്ട് ശാരീരികമായിട്ട് എന്നെ എങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ അതുമാതിരി എല്ലാം യൂസ് ചെയ്തിട്ട് ഒരുമാതിരി കറിവേപ്പില പോലെ എന്നെ കളയുകയാണ് ചെയ്തേക്കുന്നത്.
Okay okay.
എന്നെ അത് ആക്ച്വലി എന്നെ കല്യാണം കഴിച്ചോളാം, എന്നെ എത്രത്തോളം കൺവിൻസ് ആക്കാൻ പറ്റുമോ അതെല്ലാം പറഞ്ഞ് എന്നെ എൻ്റെ കൂടെ നിന്നൊരു വ്യക്തിയാണ്. എന്നിട്ടാണ് ലാസ്റ്റ് എന്നെ ഒന്നും അല്ലാത്ത രീതിയിൽ എന്നെ അവൻ കളഞ്ഞിട്ട് പോയത്. അവിടെ എന്നെ എടുത്തിട്ട് അടിക്കുന്നതെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത അടിയായിരുന്നു. ലാസ്റ്റ് ഞാൻ അവിടെ നിന്ന് പോലീസിനെ വിളിച്ച് പോലീസ് വന്നതിന് ശേഷമാണ് അവൻ അടി തന്നെ സത്യം പറഞ്ഞാൽ നിർത്തിയത്.
വിവരങ്ങളുമായി മീര മനോഹരൻ ചേരുകയാണ്. മീര, ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു യുവതി രംഗത്തേക്ക് വരികയാണ്. ഇതിന്റെ ഈ പശ്ചാത്തലം ഏത് രീതിയിലാണ് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ആ ഒരു കാര്യങ്ങൾ അത് ഇത് വിധേനയാണ് മീര?
സംഗീത, തീർച്ചയായും Kazhakoottam സ്വദേശിയായ വിഷ്ണുവിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായാണ് യുവതി ഇപ്പോൾ Thiruvananthapuram സ്വദേശി തന്നെയായിട്ടുള്ള യുവതി രംഗത്ത് വന്നിട്ടുള്ളത്. ഇവർ ഇരുവരും സുഹൃത്തുക്കളായിരുന്നു. ആ സുഹൃത്തുക്കളായിരുന്നപ്പോൾ തന്നെ വിവാഹ വാഗ്ദാനം നൽകിയിരുന്നു ഈ യുവതിക്ക്. അതിന്റെ ഭാഗമായി തന്നെ ഇവരെ ശാരീരികമായും മാനസികമായും ഇയാൾ ചൂഷണം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 12 ലക്ഷത്തോളം രൂപ ഈ ലോൺ എടുപ്പിച്ചുകൊണ്ട് ഇയാൾ കൈക്കലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 4 ലക്ഷത്തോളം രൂപ ക്രെഡിറ്റ് കാർഡ് വഴിയും ഈ യുവതിയിൽ നിന്ന് കൈക്കലാക്കുന്നുണ്ട്. അത്തരത്തിൽ സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും ഈ യുവതിയെ ചൂഷണം ചെയ്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ആരംഭിച്ചതിന് ശേഷം, അതായത് ഈ തുടക്കത്തിൽ വിവാഹ വാഗ്ദാനം നൽകി ഇയാൾ സാമ്പത്തികമായും ശാരീരികമായും ഇവരെ ചൂഷണം ചെയ്തതിനു ശേഷം ഇത്തരത്തിൽ അവർ തമ്മിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കാൻ ചെന്നപ്പോൾ യുവതിയെ ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ മർദ്ദനത്തിൽ യുവതിക്ക് ഗുരുതര പരിക്കുകൾ തന്നെ ഉണ്ടാകുന്നു. അതിനുശേഷം മംഗലപുരം സ്റ്റേഷനിലാണ് ഈ ഒരു പരാതിയുമായി യുവതി പോകുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാൾ ശിക്ഷയും അനുഭവിച്ചതാണ്. പക്ഷേ ഇപ്പോഴും വലിയ ഒരു സാമ്പത്തിക ബാധ്യത ഈ യുവതിക്ക് മുകളിൽ വന്നിരിക്കുകയാണ്. ഈ ഒരു ബന്ധത്തിന്റെ പുറത്ത് ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചതിനപ്പുറം വലിയൊരു സാമ്പത്തിക ബാധ്യത കൂടി ഈ യുവതിക്കുമേൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അത് തിരിച്ചടക്കാൻ, സാലറി ഉപയോഗിച്ച് പോലും അത് തിരിച്ചടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇവർ ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഈ സംഭവത്തിൽ വനിതാ സെല്ലിലും വനിതാ കമ്മീഷനിലും മംഗലപുരം പോലീസ് സ്റ്റേഷനിലും ഉൾപ്പെടെ യുവതി പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതി നൽകിയതിനെ തുടർന്ന് ഈ യുവതിയെ ഇത്തരത്തിൽ മോശം രീതിയിലുള്ള പരാമർശങ്ങൾ ഉൾപ്പെടെ യുവാവ് നടത്തിയെന്നും പറയുന്നു. എന്തായാലും Kazhakoottam സ്വദേശിയായിട്ടുള്ള ജിം ഉടമയായിട്ടുള്ള വിഷ്ണുവിനെതിരെയാണ് ഗുരുതര ആരോപണങ്ങളുമായി ഇപ്പോൾ ഒരു യുവതി രംഗത്തെത്തിയിട്ടുള്ളത്. എന്തായാലും വനിതാ കമ്മീഷന്റെ ഉൾപ്പെടെ മൊഴിയെടുക്കൽ ഉൾപ്പെടെ കഴിഞ്ഞിട്ടുണ്ട്. പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ ഒരു പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും അതോടൊപ്പം തന്നെ സാമ്പത്തികമായും മുതലെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 12 ലക്ഷം രൂപ സാലറി വെച്ചുള്ള ഒരു ലോൺ എടുപ്പിച്ചു. അതിനുശേഷം 4 ലക്ഷത്തോളം രൂപ ഈ യുവതിയുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്നും പോയി. അതോടൊപ്പം തന്നെ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ വാങ്ങിപ്പിച്ചു എന്നൊരു ആരോപണം കൂടി ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഈ യുവതിയുടെ അടുത്ത ബന്ധുവിനും ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഇതേ ആളിൽ നിന്നുണ്ടായി എന്നുള്ള ഒരു കാര്യം കൂടി യുവതി പറയുന്നുണ്ട്. എന്തായാലും Thiruvananthapuram സ്വദേശിയായ യുവതിക്കാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ Thiruvananthapuram Kazhakoottam സ്വദേശിയായിട്ടുള്ള വിഷ്ണുവിനെ എതിരെയാണ് ഇപ്പോൾ ഗുരുതര ആരോപണവുമായി യുവതി രംഗത്തെത്തിയിരിക്കുന്നത്. സംഗീത.
തീർച്ചയായും Thiruvananthapuram ത്ത് നിന്ന് മീര മനോഹരനാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.